പതിവില്ലാതെ ഇന്ന് രണ്ടുപേരും വലിയ സന്തോഷത്തിലാണല്ലോ, എന്നാ പറ്റി?
പ്രോസിക്യൂഷൻ പരാജയം സർക്കാർ പരാജയം കൂടിയാണ്. കോടതി ഉത്തരവിൽ വിശുദ്ധനാക്കപ്പെട്ട എട്ടാം പ്രതിയെ വാരിപ്പുണരുന്ന താരശരീരങ്ങൾ, മാടി വിളിക്കുന്ന റെഡ് കാർപ്പറ്റുകൾ, ആരാധക വൃന്ദം, മാലപ്പടക്കത്തിനിടയിൽ ആ കേസിന്റെ മറന്നുപോകരുതാത്തൊരു ഭൂതകാലമുണ്ട്.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
ആ ജഡ്ജിയുടെ സമീപനം താങ്ങാവതല്ലെന്ന് പറഞ്ഞ് രാജിവെച്ചിറങ്ങിപ്പോയത് രണ്ട് പ്രോസിക്യൂട്ടർമാർ. ആത്യന്തികമായി ആർക്കാണോ നീതി വേണ്ടത് ആ വിക്ടിം ഈ ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട് മേൽക്കോടതിയിൽ പോയ കേസാണ്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ആ മെമ്മറി കാർഡ് കോടതിയുടെ ചെസ്റ്റിൽ ആരൊക്കെയോ എന്തൊക്കെയോ ചെയ്തുവെന്ന നിയമവിരുദ്ധ നെറുകേടിൽ രാഷ്ട്രപതിക്ക് കത്തുപോയ കേസാണ്. ഒരു വിചാരണ കോടതി ഉത്തരവിൽ കഴുകിപ്പോകുന്ന കളങ്കങ്ങളാണോ? ഓടിച്ചിട്ട് കടിക്കുന്ന പേപ്പട്ടികൾ കണക്കെ നാഥനില്ലാ കൂട്ടങ്ങളോ? അതോ ആ എക്കോ സിനിമയിൽ പറയും മട്ടിൽ മാസ്റ്റർ ട്രെയിൻഡ് മലേഷ്യൻ വേട്ടപ്പട്ടികളാണോ എന്ന് കാലം പറയട്ടെ, മേൽക്കോടതികൾ പറയട്ടെ.
എനിക്ക് വിശ്വാസം പോരാ.
ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു.
നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ നാട്ടുകാർ അറിയണ്ടേ?
യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്.
ഇതുകൊണ്ട് തീർന്നില്ല കേട്ടാ, ഇനി വന്നുണ്ട്.
പ്രിയപ്പെട്ട സഹോദരി, എട്ടാണ്ടുകൾ ഒരു ചെറിയ കാലയളവല്ല. വർഷങ്ങളിൽ നീ താണ്ടിയ വേദനാവഴികൾ, കേട്ട അധിക്ഷേപങ്ങൾ, ഇരയല്ല അതിജീവിതമല്ല, നീ തിരുത്താണ്, കരുത്താണ്. ഏത് കോടതിയിൽ തിരിച്ചടിയെങ്കിലും ഏത് ആകാശമിടിഞ്ഞു വീണാലും മനസാക്ഷി കോടതി നിസ്തർക്കം നിനക്കൊപ്പം മാത്രമാണ്. ആർജവത്തിന്റെ അവസാന വാക്കേ അഭിവാദ്യങ്ങൾ. റേപ്പുകൾ, ഗ്യാങ് റേപ്പുകൾ അടക്കം ആയിരക്കണക്കിനായ കേസുകൾ കണ്ടതാണെങ്കിലും ഒരു കളകൂട വൈരാഗ്യത്തിന് ബലാത്സംഗം ചെയ്യാൻ ഒരുത്തിന് കൊട്ടേഷൻ, ഒരു റേപ്പ് കൊട്ടേഷൻ, അത് രാജ്യമെന്ന ലോകത്ത് തന്നെ കേട്ടുകഴിവില്ലാത്തതാണ്.
അതൊരു ഭയങ്കര വെടിയാണ്.
മാത്രമല്ല, കേസിന്റെ വ്യവഹാര വഴി, അട്ടിമറി നീക്കങ്ങൾ, വിചാരണ നീണ്ട 8 വർഷങ്ങളൊക്കെ അക്കാദമിക്കലി പറയാം റയറസ്റ്റ് ഓഫ് the rare, അപൂർവങ്ങളിൽ അപൂർവമാണ്.
പഴയ ബിൽഡിംഗ് തള്ളി മറിച്ചിട്ട്.
ഈ ഫൂളിഷ് ലൈസ് ഒക്കെ എല്ലാരും വിശ്വസിക്കുന്നു വിചാരിച്ചിട്ടാ.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അങ്ങനെ ഒരു നാൾ ചുമ്മാതിരിക്കുമ്പോൾ ഏതോ ഒരു ഡ്രൈവർ ഒരു നാലാംകുട ഗുണ്ടയ്ക്ക് അന്നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു നായിക നടിയെ റേപ്പ് ചെയ്യാൻ ഉൾവിളി ഉണ്ടാകുന്നു. തെരുവിൽ വാഹനത്തിൽ ബലാത്സംഗ ചിത്രീകരണം, വിഷ്വൽ ഗൂഢകേന്ദ്രങ്ങളിലേക്ക് എത്തിക്കുന്നു, തെളിവുനാശം.
വെറും നുണയാ, പുളുവടിക്കാൻ ബഹുമിടിക്കുക.
ജാമ്യത്തിന് ശേഷം മോഡലിംഗ്, ആഡംബര വാഹനങ്ങളിൽ കറക്കം. ആ തെമ്മാടി പണിയിൽ 1 മുതൽ 6 വരെ പ്രതികൾ മാത്രമെന്നും ഗൂഢാലോചനയുടെ ഒരു ദുഷ്ട തലച്ചോറ് തെളിവ് കൂമ്പാരത്തിൽ തെളിവില്ലെന്നും പറയലാണ് കോടതി.
കള്ളം പറയല്ലേ? കള്ളോ പിന്നെ മുഴുവനും സത്യമോ? മുഴുവനും സത്യമല്ല, എന്നാലും മുക്കാലും സത്യമാ.